സ്റ്റൈലിഷ് ലുക്കിൽ സോഷ്യൽ മീഡിയയിൽ പുതിയ ചിത്രം പങ്കുവെച്ച് ആരാധകരെ വീണ്ടും ഞെട്ടിക്കുകയാണ് Mammootty. വെള്ള ടീഷർട്ടും ബ്ലൂ ജീൻസും അണിഞ്ഞ് തലയിൽ കൗബോയ് ഹാറ്റും കണ്ണടയും അണിഞ്ഞ് നിൽക്കുന്ന താരത്തിന്റെ ചിത്രത്തിന് മിനിറ്റുകൾക്കകം തന്നെ ലൈക്കുകളും കമന്റുകളും നിറഞ്ഞിരിക്കുകയാണ്. റാംബ്ലർ എന്ന അടിക്കുറിപ്പോടെയാണ് താരം സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന് അനേകം രസകരമായ കമന്റുകളാണ് ലഭിക്കുന്നത്. പുള്ളിയുടെ വിചാരം പുള്ളി Mammootty യാണെന്നാ. ഇവിടെ നയൻറ്റീസ് കിഡ്സ് കിളവന്മാരായി, എന്നിട്ടും ഇങ്ങേരിത് എങ്ങനെ? ഏജ് ബി ലൈക്ക് അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ. ഇതുപോലെ ഓരോ തന്തമാർ ഉണ്ടായാൽ മതി മക്കളെ കംപ്ലീറ്റ് സമാധാനവും പോവാൻ. ഹലോ ഫയർ സ്റ്റേഷൻ, ഇവിടെ ഒരാൾ സോഷ്യൽ മീഡിയക്ക് തീ വെക്കുന്നു, നിങ്ങൾ ഇതെന്തു ഭാവിച്ചാണ് ഇക്ക എന്നിങ്ങനെയുള്ള കമന്റുകളാണ് പോസ്റ്റിനു താഴെ നിറയുന്നത്. ഇലക്ഷൻ ദിവസം ടർബോ ലുക്കിൽ Mammootty വോട്ട് ചെയ്യാനെത്തിയതും ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ഉച്ചതിരിഞ്ഞ് ഭാര്യ സുൽഫത്തിനൊപ്പം കാർ ഓടിച്ചാണ് താരം Vyttila Ponnurunni Christ King Convent L P സ്കൂളിലെ അറുപത്തിനാലാം നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്തത്. ടർബോ ലുക്കിൽ സൺഗ്ലാസ് വെച്ച് മാസ് ലുക്കിലാണ് താരം എത്തിയത്. താരത്തെ കണ്ട് തടിച്ചുകൂടിയ ആരാധകർക്കിടയിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് Mammootty പോളിംഗ് ബൂത്തിലേക്ക് കയറിയതും തിരിച്ചിറങ്ങിയതും. എന്തായാലും ഇപ്പോൾ പങ്കുവച്ച സ്റ്റൈലിഷ് ലുക്കും ആരാധകർ ആഘോഷിക്കുകയാണ്.